ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വർക്ക് എന്ന് പറയുന്നത് ചെറിയൊരു ബാത്റൂമിൽ നമ്മൾ പൈപ്പിടാൻ വന്ന കേട്ടോ. അപ്പോൾ ഇവിടെ ഉള്ളത് ഒരു ക്ലോസറ്റും അതുപോലെ മിക്സർ ടാപ്പും പിന്നെ ഷവറും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മിക്സർ ടാപ്പ് ഉപയോഗിക്കാനായിട്ട് നമുക്കൊരു പുതിയൊരു ഐറ്റം നമുക്ക് പരിചയപ്പെടുത്തി തരാം. ഇതാണ് നമ്മുടെ മിക്സർ ടാപ്പിൻ്റെ അഡാപ്റ്റർ എന്ന് പറയും. അതായത് ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നമുക്ക് മെൻഷൻ ചെയ്തിട്ട് ഇവരിങ്ങനെ ഒരു സെറ്റാക്കി തരും കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് മിക്സർ ടാപ്പ് പിടിപ്പിക്കാനൊക്കെ കുറച്ച് എളുപ്പമുണ്ടാവും. ഇപ്പം വർക്കും കുറച്ച് ലാഭമായി കിട്ടും, സമയം കുറച്ച് ലാഭം കിട്ടും. അപ്പോൾ അങ്ങനെ ചെയ്ത് വരുമ്പോൾ നമുക്ക് കറക്റ്റ് അളവിന് ഇത് സെറ്റ് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് മുകളിലോട്ടുള്ള അങ്ങനെ ഒരു സിസ്റ്റമാണ് ഇതിലിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പൈപ്പുകളൊക്കെ കംപ്ലീറ്റ് നമ്മൾ സെറ്റാക്കാൻ കുറച്ച് എളുപ്പമുണ്ടാവും കേട്ടോ. അതുപോലെ മൊത്തം CPVC പൈപ്പാണ് കേട്ടോ. അത് സുപ്രീമിൻ്റെയാണ് ഈ സാധനം. അപ്പോൾ നമ്മളതൊക്കെ സെറ്റ് ചെയ്തു കറക്റ്റ്. നമുക്ക് ഇതിൻ്റെ ഒരു അളവ് മാത്രം നമുക്ക് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അതായത് ഇതിൻ്റെ മട്ടം മാത്രം നമ്മൾ നോക്കിയാൽ മതി, ബാക്കിയൊക്കെ കറക്റ്റ് അളവായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിതൊക്കെ മട്ടത്തിൽ സെറ്റ് ചെയ്ത് കുറച്ചൊരു ചെറിയൊരു വ്യത്യാസമുണ്ട്. നമ്മൾ കലവിട്ട് പാക്ക് ചെയ്യുമ്പോൾ സെറ്റാക്കും കേട്ടോ. ഇവിടെ സെൻറ്ററിൽ വരുന്ന ഷവറും മുകളിൽ ഹീറ്റർ വയ്ക്കാനുള്ള പോയിൻ്റ് അവിടെയുള്ളത്. അപ്പോൾ നമുക്ക് എല്ലാ പൈപ്പും നമ്മൾ അത് കൂടെ തന്നെ കയറ്റി ചെയ്തുകൊണ്ട് നമുക്ക് കുറച്ച് ഫിറ്റിങ്സ് കുറവായി. അതുപോലെ ഇവിടെ വാഷ് ബേസും വെക്കാനുള്ള ഒരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അത്രയും കാര്യങ്ങൾ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ക്ലോസറ്റ് നമുക്കിവിടെ വെക്കാനുള്ള ഒരു പോയിൻറ്റ്, നമ്മൾ ഹെൽത്ത് ക്ലോസറ്റിൻ്റെ പോയിൻറ്റും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ക്ലോസറ്റിൻ്റെ പൈപ്പാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടെ തന്നെ നമ്മൾ ട്രാപ്പ് സെറ്റ് ചെയ്തു. ചെറിയ ബാത്റൂമിൻ്റെ ഉള്ളിൽ നമ്മളിത് ഇതേപോലെ കറക്റ്റായിട്ട് സെറ്റാക്കിയിട്ട് ഒതുക്കി കേട്ടോ. അതുകൂടാതെ തന്നെ വേറൊരു ബാത്റൂം കൂടി ഇതിൻ്റെ അപ്പുറത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു വാഷ് ബേസ് വെക്കാനുള്ള ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ സെറ്റ് ചെയ്ത് ഒക്കെ ലെവലാക്കി ഇനിയിപ്പോൾ ഒക്കെ അത് മൊത്തം കംപ്ലീറ്റ് പാക്ക് ചെയ്യണം കേട്ടോ. പാക്ക് ചെയ്തിട്ട് ശേഷമാണ് നമുക്കിനി ചെയ്യാനുള്ളത്. പിന്നെ വേറൊരു മിക്സർ ടാപ്പിൻ്റെ അഡാപ്റ്റർ എന്ന് പറയുന്നത് ഇതേപോലെ കേട്ടോ. നമുക്ക് താഴോട്ടാണ് കിട്ടിയത്. അപ്പോൾ നമ്മളത് ഇങ്ങനെ സെറ്റപ്പ് ആക്കി കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കയറേണ്ടി വരും. അപ്പോൾ അത് സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ട് നമുക്കിത് വാങ്ങേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഇതിൽ രണ്ട് എൽബോ പിന്നെ കൂടുതൽ വരും. അങ്ങനെ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വരും. ഇത് കറക്റ്റ് മട്ടത്തിൽ നമ്മൾ അതേ അളവിൽ തന്നെ മട്ടം, ഈ മട്ടം മാത്രം നമ്മൾ നോക്കിയാൽ മതി കേട്ടോ. ഇത് 6 ഇഞ്ച് സൈസാണ്. ആദ്യം കണ്ടതും 6 ഇഞ്ച് സൈസാണ് കേട്ടോ. ഇവിടെ വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തൊക്കെ ഒതുക്കി നമ്മൾ പഴയപടി തന്നെ ആക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മളിതൊക്കെ പാക്ക് ചെയ്ത് കൊടുക്കും. പാക്ക് ചെയ്തിട്ടാണ് പോവാറ് കേട്ടോ. കംപ്ലീറ്റ് നമ്മൾ കലവിട്ട് ലെവൽ വെച്ച് പാക്ക് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് നല്ല സ്ട്രോങ്ങിൽ പാക്ക് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ടോ. ഇത് നല്ല ചെറിയ ബാത്റൂമാണ് കേട്ടോ. അപ്പോൾ ഈ ചെറിയ ബാത്റൂമിലാണ് ഇത്രയും സെറ്റപ്പ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വർക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ചാനലൊന്ന് ഫോളോ ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ വീഡിയോ ഒന്ന് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.